അങ്ങനെ സവർണ ബ്രാഹ്മണിക്കൽ കുബുദ്ധികൾ ഈ നാട്ടിൽ ഒളിച്ചു കടത്തിയിരുന്ന ഒരു പ്രിവിലേജ് തട്ടിപ്പ് അവസാനിക്കാൻ പോവുകയാണ്. ശിവഗിരി സമ്മേളനത്തോടനുബന്ധിച്ച് സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞ ക്ഷേത്രങ്ങളിലെ ഉടുപ്പഴിച്ച് കയറുന്ന ഒരു പരിപാടി, അത് ഇത്രയും കാലം സാധാരണക്കാരായ വിശ്വാസികൾക്ക് വലിയ ധാരണക്കുറവുണ്ടായിരുന്നു. പ്രമാണിമാരായിട്ടുള്ള ബ്രാഹ്മണന്മാരെ തിരിച്ചറിയാനും അവർക്ക് പ്രത്യേക പ്രിവിലേജ് കൊടുക്കാൻ വേണ്ടിയും അവരെ തിരിച്ചറിയാൻ വേണ്ടിയും പൂണൂൽ കാഴ്ചയ്ക്കായുള്ള ആ ഉടുപ്പഴിക്കൽ തന്ത്രമുണ്ടല്ലോ, അതിവിടുത്തെ സാധാരണക്കാർക്ക് ഇത്രയും കാലം അറിയില്ലായിരുന്നു. അതിനെയാണ് ഇത്തവണ ശിവഗിരി തീർത്ഥാടനത്തിൽ സച്ചിദാനന്ദ സ്വാമി ധൈര്യപൂർവ്വം തുറന്നു പറയുകയും ആ അനാചാരത്തെ കുഴിച്ചു മൂടണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. അതിന് തൊട്ടു പിന്നാലെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ അതിനെ പിന്താങ്ങുന്ന കാഴ്ച. കേരളത്തിൽ ഇനി വരാനിരിക്കുന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി ആയുസ് ചെയ്യാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാചകം പറയാൻ തണ്ടലുറപ്പില്ലാത്ത കോൺഗ്രസിൻ്റെയൊക്കെ നേതാക്കന്മാർ കണ്ടു പഠിക്കണം. ബ്രാഹ്മിൺസിൻ്റെ മുന്നിൽ ഇരിക്കാൻ പറയുമ്പോൾ മുട്ടിലഴിയുക, ആ ഒരു അനാചാരത്തിൻ്റെ തുടച്ചു നീക്കലിൻ്റെ തുടക്കമാണ് ശിവഗിരിയിൽ കേട്ടത്.
ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ചുകൊണ്ടേ കയറാവൂ എന്നുള്ള നിർബന്ധ ബുദ്ധി പല ശ്രീനാരായണ ക്ഷേത്രങ്ങളും വെച്ചു പുലർത്തുന്നു. ഇത് തിരുത്തിയേ മതിയാകൂ. കാരണം ശ്രീനാരായണ ഗുരുദേവൻ ക്ഷേത്ര സംസ്കാരത്തെ പരിഷ്കരിച്ചയാളാണ്. പണ്ട് ക്ഷേത്രങ്ങളിൽ സവർണ ജനവിഭാഗങ്ങൾക്ക് മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. അവരെ തിരിച്ചറിയുന്നതിന് വേണ്ടി, പൂണൂലൊക്കെ വേണ്ടവണ്ണം അറിയുന്നതിന് വേണ്ടിയാണ് ഈ ഉടുപ്പ് ഊരുന്ന സമ്പ്രദായം ഉണ്ടായതെങ്കിൽ, ഇന്നലെ ചെയ്ത ഒരബദ്ധം മൂടർക്ക് ഇന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രമതാകാം എന്ന് കുമാരനാശാൻ എഴുതിയതുപോലെ ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ചു കയറുക എന്നത് ഒരന്ധവിശ്വാസം ശ്രീനാരായണ സമൂഹവും മുറുകെ പിടിക്കുന്നു. അത് തിരുത്തിയേ മതിയാകൂ. ശിവഗിരി മഠത്തിന്റെ മാർഗനിർദ്ദേശം അതാണ്.
ഇന്നത്തെ ഈ പരിപാടിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടൽ, അതിന്റെ ഭാഗമായുള്ള ഒരു സന്ദേശം ആദരണീയനായ സച്ചിദാനന്ദ സ്വാമിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഞാനത് പ്രത്യേകമായി എടുത്തു പറയുന്നത്, നമ്മുടെ മാധ്യമങ്ങൾ സാധാരണ ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക, മറ്റെന്തെങ്കിലും വിവാദത്തിന് അവസരമുണ്ടോ എന്ന് നോക്കി നടക്കുകയാണ് ചെയ്യുക. അവരെ ഓർമ്മിപ്പിക്കുക.
ഇതുപോലെ എന്തെല്ലാം എന്തെല്ലാം തട്ടിപ്പുകൾ സാധാരണക്കാരായിട്ടുള്ള ചിന്താശേഷി കുറഞ്ഞ മനുഷ്യരോട് വിശ്വാസം മാത്രം. ഇപ്പോഴും അയിത്തവും അശുദ്ധിയും പേറിക്കൊണ്ട് നടക്കുന്ന കുറേയേറെ പേരുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. എന്നിരുന്നാലും ഭൂരിപക്ഷം ഇപ്പോഴും ഈ സാധാരണ മനുഷ്യർ അശുദ്ധിയാണ്. അങ്ങനെ അശുദ്ധിയും അവരുടെ പോക്കറ്റിലെ വിയർപ്പ് പറ്റിയ പണം അത് ശുദ്ധിയുമാണ്. അത് വാങ്ങി കുടുംബം പോറ്റുന്നവരുടെ കഴിഞ്ഞ കുറേ കാലമായി വെച്ച് നടത്തിയിരുന്ന ആ പൂണൂൽ മനസ്സിലാക്കൽ തന്ത്രത്തിന് ഇനിയിപ്പോൾ ഒരു ചർച്ച തുടങ്ങിയിരിക്കുന്നത് നല്ലത് തന്നെയാണ്. ഏതിനും ഒരു ചർച്ചയാണല്ലോ ആവശ്യം.
ആ ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടക്കം കുറിക്കുകയും ദേവസ്വം ബോർഡുകൾ കൂടി അത് ആലോചന തുടങ്ങിയതോടുകൂടി ആ അനാചാരത്തെ കുഴിച്ചു മൂടാൻ കേരളം തയ്യാറെടുക്കുകയാണ്. എന്തെല്ലാം തരത്തിലുള്ള കഥകൾ മെനഞ്ഞാണ് പുരുഷന്മാരെ ഷർട്ടഴിപ്പിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിപ്പിച്ചിരുന്നത്. തൊട്ട് കഴിഞ്ഞാൽ പോയില്ലേ? ആ മനോഭാവത്തെ ഇനി ഇവിടെ വച്ച് വാഴിക്കാൻ പാടില്ല. സമൂഹം ഒന്നടങ്കം ഈ ബ്രാഹ്മണിക്കൽ അശുദ്ധി ഉണ്ടല്ലോ, അതിനെടുത്ത് തോട്ടിലെറിയേണ്ട സമയമാണ്. അത് ശിവഗിരിയിൽ നിന്ന് തന്നെ തുടങ്ങുന്നത് ഈ നാടിൻ്റെ ഒരു പരിഷ്കർത്താവ് കൂടിയായ ശ്രീനാരായണ ഗുരുവിനോട് ഇന്നത്തെ കാലം കൊടുക്കുന്ന ഒരു ആദരവായിട്ട് തന്നെ കാണേണ്ടിയിരിക്കുന്നു.